സ്പെഷ്യൽ നമുക്ക് സാധനം മേടിക്കാം.
ഇത് ഷോപ്പ് ഷോപ്പ്
ഷോപ്പ്
പോയോ, വിട്ടോ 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 വിട്ടോ.
ഞാൻ ഇവിടെ യൂസ് ചെയ്തിട്ടാ.
പോനി വരാൻ അമ്പത് സെക്കൻഡ് കൂടി. ഒറ്റ കില്ല് പോലും ഇല്ല.
ഞാനിവിടെ ഒരു വണ്ടിയും കൊണ്ടാണല്ലോ വന്നേ. എവിടെ പോയി? പൈസ അത് ഇവൻ ഓടി കളിക്കുക, വെറുതെ അല്ല. ഏയ് കളിക്കല്ലടേ. പവർ പ്ലാനിലെ ആളുണ്ട് കേട്ടോ നമ്മളെ. ഓ ഈ റീകോൾ നോക്കടാ, എനിക്കറിയാല.
എന്റെ മോനെ റീകോൾ എന്തിനു വെച്ചതാ?
അയ്യോ
എന്റെ മോനെ ഒരു കവറും ഇല്ലാത്ത സാധനം.
അയ്യോ,
ഇത് നല്ല സ്പീഡ് ഉണ്ടല്ലോ.
ആ പോനി സ്ഥലം, പോനി സ്ഥലം സ്ഥലം മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോ പോ.
പോട്ടെ പോട്ടെ പോട്ടെ. ഇതാരാ വണ്ടി ഓടിക്കുന്നേ? Number four go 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 to Pony. Go go go. ഇവൻ ബൂസ്റ്റ് ഇട്ട് തന്നെയാണോ പോകുന്നത്?
ലാഗ്
ഓ വക്കേ, അയ്യോ. എടാ വണ്ടി എടുത്ത് പോടോ.
നായിന്റെ മോൻ നിൽക്കടാ ഓപ്പൺ
നീ ഇതിനകത്തില്ലേ?
അല്ല
ഓ വണ്ടി കിട്ടുന്ന അടിക്കല്ലേ പൊന്നെ.
Number four bro, one H P bro. Need cooker need.
കുക്കറോ?
എവിടെ എവിടെ മോളി എടാ ഒരുത്തൻ വന്ന് പൊക്കണേ. ഇവിടെ ഒരുത്തൻ വൺ എച്ച് പിടാ.
Watch out!
ഇതെടെ പോനി ഇതെവിടെ കിടന്നാ?
ഈ സ്പേഡ് കെ പീച്ചേ നേട് ഡാലോ ഭായി. ഉണ്ടച്ചി മോനെ ഇപ്പൊ എന്നെ കൊല്ലിക്കല്ലോ. എടാ ഒരാൾ ഇങ്ങോട്ട് വാടാ, ഒരാൾ വാടാ ഇങ്ങോട്ട്.
ഇവനെങ്ങനെയാടാ
ഇവിടെ പൊക്കാൻ പാടാ ഒരുത്തേ. പൂച്ചാണ്ടി വേം വേം വേം. പൂച്ചാണ്ടി ഇതെടുത്തൊരു ഏറി, ഇതെടുത്തൊരു ഏറി, ഇതെടുത്തൊരു ഏറി.
വന്നൂട് മയിലേ.
അത് പറയാ, നിക്ക് നിക്ക്.
A qualified ninja needs the eyes of an eagle, the speed of a leopard, and the strength of a bear.
Come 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 come.
ഞാൻ തന്നെ പഠിക്കാം. ആ
എടാ പോനീനെ മേടിക്കാൻ പറ്റത്തില്ല.
എടാ ഇവിടെ ഒരാൾ
കം ബയ്യാ. ആ
വണ്ടിക്കാർ വണ്ടിക്കാര്
നിക്ക് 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 നിക്ക്. പോ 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 പോ.
കിട്ടിയടി. അയ്യോ എന്നെ ഹെൽപ്പ് പണ്ണി, ഹെൽപ്പ് കരോ. എന്നെ നിവി കണ്ടടാ,
വരുന്ന വരുന്ന വരുന്ന.
എന്നെ പഠിച്ചിടും തോന്നുന്നു.
ആദ്യം ചവിട്ടറാ.
ആ പുണ്ടച്ചി പോലെ അടിയടാ അടിയടാ പോനി പോനി പയർ.
Watch out!
എന്നെ കൂട്ടാൻ വരണ പൊക്കാൻ പറ്റോ? ആദ്യം ചവിട്ടറാ പട്ടികളെ.
ഇതടാ എല്ലാരും കൂടെ എന്നെ പണ്ണി
ആദ്യം ചവിട്ടി
Watch out!
അടിക്ക് പോനി പോനി ഓടാ പോറി മക്കളെ എല്ലായിടത്തും
അടി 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 അടി.
ഒന്ന് നോക്ക്.
തൻ.
ഞാൻ ഹീലിംഗ് ഞാൻ ഹീലിംഗ്.
ഞാൻ ഹീൽ ചെയ്യട്ടെ. പോനീൻ പോനീൻ അടി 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 അടി
ഞാനും ഹീലിംഗാ, ഞാനും ഹീലിംഗാ.
Please recall me.
അടി പോനീൻ.
Watch out.
എടാ പന്നി എന്നടി എന്നെ കൊന്ന്.
ഞാൻ ഒരു നോക്കിട്ടാടാ.
നീ നീ പൊന്തിയില്ലേ?
ഏ
എവിടാ മതി.
ഇതാ എൻ്റെ പേര് എൻ്റെ പേര് എൻ്റെ പേര്.
Watch out.
നീ പോനി തൂക്കിയ.
ഞാൻ പോനീ ഈ ചങ്ങായി എവിടെ പോയി? എൻ്റെ കൂടെ ഇല്ലേ വേ? ഏ ഇതാ വരുന്നുണ്ട്.
Please recall me.
പോയി റീകോൾ.
എടാ റീകോൾ ചെയ്യാൻ പറ, റീകോൾ ചെയ്യാൻ പറ അവനോട്.
ഓ പോനി recall, go recall recall. ഇവനെന്താണ് റീകോൾ ചെയ്ത്? ഇവനെന്താ ഇങ്ങനെ അടിക്കുന്നേ?
ഇയാളിത് എങ്ങനെയാ പോ പോടാ.
പോകുന്നുണ്ടോ?
ഇല്ല, ഇത് എൻ്റെ കൂടെ കളിക്കുന്നതാ.
പോകുന്നുണ്ടോ? പോകുന്നുണ്ടോ?
ഇല്ലടാ, ഇത് മെച്യൂരിറ്റി ഇല്ലാത്ത സാധനം തോന്നി. ഇതിനെങ്ങനെ പോ പറഞ്ഞു വിടുക? റീകോൾ
എന്നാ അതിനെ കൂട്ടി പോന്നി, അതിനെ കൂട്ടി പോന്നി.
ഞാൻ കൂട്ടിക്കൊണ്ടുപോണോ?
വേറെ തൊട്ടടുത്ത് റീകോളില്ലേ?
ഇതേ എനിക്ക് അടി വന്നിക്ക. പോനീൻ കവർ കവർ കവർ.
ആ
എടാ കള്ള അവരാതി.
കൂട്ടാണ്ടി നിന്നെ തീർത്തറ.
Don't give up. Your teammates can still recall you.
എടാ പോനീൻ ചത്തോടാ.
റീകോൾ സെന്ററിലെ ആളുണ്ട്.
Please recall me.
പോനി ചത്തിക്കില്ല.
Please recall me.
ഏടെ പോനീൻ എടാ എന്നിട്ട്
നീ പ്ലീസ് റിക്കോൾ മീ കൊടുത്തു നോക്ക്. നീ please recall me കൊടുത്തു നോക്ക്.
please
Please recall me. Please recall me.
പോനി പോവായിരിക്കും.
എവിടെ? ഒമാർ നല്ല സുഖത്തിലടിക്കുന്ന പോനീനെ. എടാ പോനീനെ കൊണ്ട് ഈ
അവന്മാര് കിടന്നടിക്കടാ.
എടാ ഈ പോനീനെ കൊണ്ടൊരു സുഖമില്ലല്ല.
കുച്ചാണ്ടി വണ്ടി എടുക്ക, വണ്ടി എടുക്ക.
വണ്ടി എടുക്ക് വണ്ടി എടുക്ക് വണ്ടി എടുക്ക് വണ്ടി എടുക്ക്. പോ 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 പോ. രണ്ട് വണ്ടി എടുത്ത് വിടാ, അപ്പുറത്തോടും ഇപ്പുറത്തോടും വിടും. ഈ പോനീനെ കൊണ്ട് എന്തൊരു കഷ്ടാടാ. ഈ ചങ്ങായിനെ വിളിച്ചിട്ട് പോകുന്നില്ല. ഇവൻ എങ്ങനെ പറഞ്ഞു വിടുക? ഇനി വല്ല അയില കഷ്ണം കൊടുക്കണോ?
എടാ അത് എനക്ക് തോന്നുന്നു അത് നാലാം നമ്പർ വരണം
അതേ ഓപ്പുള്ളൊരു തെണ്ടി. ഉം
ആനി ഓട്ടറാ, ആനി ഓട്ടറാ, ആനി ഓട്ടറാ.
തോന്നുന്നു. നാലാം നമ്പർ പോണമെന്നല്ല ചവിട്ടി മാക്സിമം. എനിക്ക് വായത് പൊതയെല്ലാം വരും.
അതെന്താ പോവാത്തെന്ന് ഞാൻ ആലോചിക്കുന്നേ.
വേം വിട്, വേം വിട്.
I'm recalling a teammate.
സുന്നാകൃതിനെ ആരും കൊന്നിക്കില്ല ഉണ്ട് ജീവനോടി.
Thanks.
ഇനി എൻ്റെ അടുത്തോട്ട് പറഞ്ഞാൽ ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യണോ? ഇനി മാജിക് വല്ലോ?
പോനിന്റെ അവന്മാരിപ്പോ പണിട്ട്
ബോനീനാ പണ്ട് എന്നെയും പണ്ടതേ.
Help!
പോനീൻ ഹെൽപ്പ്
നോക്ക് നോക്ക് നോക്ക്.
ഹെൽപ്പ്, തുമാരാ ഭയ്യാനെ ഹെൽപ്പ് കറോ. ഓ പോനീൻ,
Watch out! Help!
ഓ എന്റെ പോനീനെ കുണ്ണെ അവരാതി പോയിട്ട് അവനെ അടിക്കടാ. എടി ഇവൻ എന്നെ തന്നെ ഇതായിക്കോട്ടെ. അടി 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 അടിയമല്ല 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 അടിയമല്ല.
Marked a location.
ആ
അവന്റെ അണ്ടി.
എടാ ഒരു യൂസ്ലെസ് പോനീനെ അല്ലടാ കിട്ടിയത്. സീരിയസ്ലി പോയി തീർക്ക് ഗോ.
എടാ, ഈ സാധനം ഈ സാധനത്തിനെ കൊണ്ട് ഉപകാരമില്ലാന്ന് തോന്നുന്നുണ്ട് ഇവിടെ.
എടാ ഇവന് ചെവിട്ട് കേൾക്കാത്ത ഒരു സാധനമാണെന്ന് തോന്നിട്ടോ. അമ്മ ഇവിടെ ഏറെ ഉണ്ടേ, വേറെ ഒരുത്തനുണ്ട്. നീ വണ്ടി എടുത്ത് പോ, പോനീനെ കൂട്ടി പോ,
ഉള്ളിൽ കേറ്, ഉള്ളിൽ കേറ്, ഉള്ളിൽ കേറ്.
Awesome.
സോണ് പോ. പോനീനോട് പറ എന്തേ തരാൻ, ഓനോട് എന്തേ തരാൻ പറ.
എന്തെന്ന് പോനി
എടാ, ഈ മലയാളത്തിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതിനോട് ഇംഗ്ലീഷ് പറയണോ?
നായ നീ നീ എന്ത് ചെയ്യ
അതിന് ഇംഗ്ലീഷ് പറയണോ?
പോനീൻ come here, പോനീൻ come here.
Pony, you go and scan enemy.
ആ നീ എന്തേലും എടുത്ത് നീ എന്തേലും എടുത്ത് സോണ് പോന്നു ഫസ്റ്റ്.
ഉം. ഞാന്.